സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. എൻ്റെ ജീവിതത്തിൻ്റെ കുറേ കാലം അവളായിരുന്നു. കാലമെന്ന് പറഞ്ഞത് അതിൻ്റെ എല്ലാ അർത്ഥത്തിലുമാണ്. എൻ്റെ സന്തോഷം, ഉത്കണ്ഠ, കയ്പ്, നേർവൃതി, അനുഗ്രഹം, ശാപം, ജീവിതം, മരണം. മരണം എന്ന് പറയുമ്പോൾ അതിന് തുല്യമൊക്കെ ഞാൻ അനുഭവിച്ചു. ഒരു സങ്കീർത്തനം പോലെ. ഒട്ടൊരു കൗതുകത്തോടെ ആ 14 വയസ്സുകാരി ആ വരികളിലൂടെ കണ്ണോടിച്ചു. ഇതെന്തിനാ എനിക്ക്? ഞാൻ ബുക്കൊന്നും വായിക്കാറില്ല, അതിന് സമയവും ഇല്ല. ഇനി വായിക്കാൻ തുടങ്ങാമല്ലോ. മാത്രമല്ല താല്പര്യമുണ്ടെങ്കിൽ സമയം ഉണ്ടാക്കി വായിക്കണം. കണ്ണിലൊളിപ്പിച്ച കുസൃതിയാലെ അയാൾ പറഞ്ഞതും ആ 14 വയസ്സുകാരി ഭദ്ര ആ പുസ്തകം നെഞ്ചോടടക്കി പിടിച്ച് അകത്തേക്ക് ഓടിയിരുന്നു. ഭദ്രൻ TV കാണുന്നുണ്ടെങ്കിലും ശ്രദ്ധ മുഴുവൻ അമ്മയുടെ റൂമിലേക്കായിരുന്നു. അവിടെ നിന്നും ഇറങ്ങി റൂമിലേക്ക് പോകുന്ന അമ്മാളുവിനെ കണ്ടതും ഭദ്രൻ TV off ചെയ്ത് എഴുന്നേറ്റു. ഭദ്രൻ റൂമിലെത്തുമ്പോൾ അമ്മാളു കിടന്നിരുന്നു. അവൻ വാതിൽ ചാരി ലൈറ്റ് ഓഫ് ചെയ്ത് അമ്മാളുവിൻ്റെ അരികിലായി കിടന്നു. ഞാൻ കരുതി ഇന്ന് നീ ഭദ്രയുടെ കൂടെയായിരിക്കുമെന്ന്. എനിക്ക് ഇവിടേക്ക് വരാൻ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഭദ്രാമ്മ പറഞ്ഞുകൊണ്ട് മാത്രമാണ് വന്നത്. അപ്പോൾ ഇവിടെ കിടന്നില്ലെങ്കിലും നിനക്കൊരു കുഴപ്പമില്ലേ? എനിക്കെന്ത് കുഴപ്പം? എനിക്ക് ഇവിടെ കിടക്കുന്നതിനേക്കാൾ ഇഷ്ടം അമ്മയുടെ കൂടെ കിടക്കുന്ന. അങ്ങനെ അല്ലെങ്കിലും അവളുടെ വാശി അങ്ങനെ പറയാനാണ് തോന്നിച്ചത്. കുറച്ചു കഴിഞ്ഞതും ഭദ്രൻ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചതും അമ്മാളു കൈയെടുത്തു മാറ്റി. നിനക്ക് എന്ത് വാശിയടി അഹങ്കാരി. അതും പറഞ്ഞ് ഭദ്രൻ അവളെ വീണ്ടും ചുറ്റിപ്പിടിച്ചു. വേണ്ട, എന്നെ തൊടണ്ട. എന്നെ വഴക്കു പറഞ്ഞില്ലേ, കരയിപ്പിച്ചില്ലേ, നീ ദുഷ്ടനാ. എന്നെ വഴക്ക് പറയില്ല, ദേഷ്യപ്പെട്ട് നോക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറ്റിച്ചില്ലേ. അവൾ പദം പറഞ്ഞ് അവൻ്റെ കൈ തൻ്റെ മേൽ നിന്നും എടുത്തു മാറ്റാൻ നോക്കിയെങ്കിലും കഴിയുന്നുണ്ടായിരുന്നില്ല. ദേ വാശി മതി എൻ്റെ കൊച്ചേ. അതും പറഞ്ഞ് ഭദ്രൻ അവളുടെ കവിളിലായി ചുണ്ടുകൾ ചേർത്തു. ദേ വേണ്ട, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. മതിയടി, ഇന്ന് ഒരുപാട് കരഞ്ഞതല്ലേ, അതിൻ്റെ ഒപ്പം ഞാനും കരയിച്ചു, ഇനി കരയിക്കില്ല. അവൾ പറഞ്ഞതും അവളൊന്ന് ഒതുങ്ങി. ഭദ്രൻ അവളെ ഒന്ന് ഉയർത്തി തൻ്റെ വലത് കൈയിലേക്കായി കിടത്തി ഇടത് കൈ കൊണ്ട് ചുറ്റിപ്പിടിച്ചതും അമ്മാളു അവനെ ഒരു പകപ്പോടെ നോക്കി. അവൻ്റെ നഗ്നമായ നെഞ്ചിലാണ് താനിപ്പോൾ ചേർന്ന് കിടക്കുന്നത്. അവൻ്റെ ഹൃദയമിടിപ്പ് വരെ അവൾക്കറിയാൻ കഴിയുന്നുണ്ട്. ദേഷ്യമാണോ അമ്മാളു കൊച്ചിന് എന്നോട്? അതെ. നിങ്ങളുടെ മനസ്സ് കല്ലാണോ മനുഷ്യ? ആ വരുണനെ എന്തൊക്കെ പറഞ്ഞു എന്നറിയോ? എന്നോട് അതേക്കുറിച്ചൊരു വാക്കെങ്കിലും ചോദിച്ചോ? അവളുടെ മുഖം വീർപ്പിച്ചുള്ള ചോദ്യം കേട്ട് ഭദ്രൻ വീണ്ടും അവളെ ഒന്നുകൂടി തന്നിലേക്ക് ഇറുക്കെ ചേർത്ത് പിടിച്ചു. നിങ്ങളുടെ സ്ഥാനത്തിപ്പോൾ കഥയിലോ സിനിമയിലോ നായകനെങ്ങാനോ ആയിരിക്കണമായിരുന്നു. അയാളെ പോയി രണ്ട് പൊട്ടിച്ച്.
അതൊക്കെ അങ്ങ് സിനിമയിൽ. നമ്മൾ പാവം ബസ് ഡ്രൈവർ, നമ്മളെ കൊണ്ട് അതിനൊന്നും പറ്റത്തില്ലേ. അതെനിക്ക് അല്ലെങ്കിലും അറിയാം. ഒരാവശ്യമില്ലാത്ത റോഡിലും പൂരപ്പറമ്പിലും അടിയുണ്ടാക്കാനേ നിന്നെ കൊണ്ടൊക്കെ പറ്റൂ. അതറിയാതെ നിനക്കൊക്കെ കൊട്ടേഷൻ തരാൻ വന്ന ഞാനാ മണ്ടത്തി. അത് വിട്ടേക്ക്, കഴിഞ്ഞത് കഴിഞ്ഞു. നാളെ നീ എൻ്റെ കൂടെ സെൻറ്റർ വരെ ഒന്ന് വരാമോ അയാളെ കാണാൻ? ഏയ്, അതൊന്നും പറ്റത്തില്ല, എനിക്ക് നാളെ ഓട്ടോ ഉള്ളതാ. ലീവ് എടുത്തൂടെ? ഈ മാസം ഇത് എത്ര ലീവായിന്നാ. ഉത്സവമൊക്കെ വരിക, എൻ്റെ കൊച്ചിന് പുതിയ ഉടുപ്പൊക്കെ വാങ്ങണ്ടേ, ഉത്സവം അടിച്ചു പൊളിക്കണ്ടേ, അതിന് ലീവെടുക്കാതെ കുറച്ച് ദിവസം പോയേ പറ്റൂ. ഇനിയും ഭദ്രനോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്നറിയാവുന്നത് കൊണ്ട് അമ്മാള് തിരിഞ്ഞു കിടന്നു. ചില സമയങ്ങളിൽ ഈ മനുഷ്യനോട് വല്ലാത്ത സ്നേഹം തോന്നിപ്പോകും. മറ്റു ചില സമയങ്ങളിൽ സ്വഭാവം കാണുമ്പോൾ ചിലപ്പോൾ കിണറ്റിലിടാനും തോന്നും. അമ്മാള് മനസ്സിലോർത്തു. പരസ്പരം ഒന്നും മിണ്ടാതെ അവർ ഇരുവരും എപ്പോഴോ ഉറങ്ങിപ്പോയി. അപ്പോഴും ഭദ്രന്റെ കൈകൾ അവളെ ബലമായി ചുറ്റിപ്പിടിച്ചിരുന്നു. ഉറക്കത്തിൽ എപ്പോഴോ അമ്മാളു അവനിലേക്ക് ചേർന്ന് കിടന്നു. തങ്ങൾക്കിടയിലെ അകലം പതിയെ കുറഞ്ഞു വരുന്നത് അവർ പോലും തിരിച്ചറിഞ്ഞിരുന്നില്ല. ഇന്നലെ കൂടെ വരില്ല എന്ന് പറഞ്ഞ ദേഷ്യത്തിൽ അമ്മാളു രാവിലെ മുതൽ മുഖം വീർപ്പിച്ചാ നടന്നിരുന്നത്. രാവിലെ ഭദ്രൻ സ്റ്റെപ്പിലിരുന്ന് ചായ കുടിക്കുമ്പോഴാണ് അമ്മാളു മുറ്റം അടിക്കാൻ വന്നത്. അവളെ കണ്ട് ഭദ്രൻ ചായ വേണമെന്ന രീതിയിൽ അമ്മാളുവിന് നേരെ ഗ്ലാസ് നീട്ടിയതും അവൾ മുഖം തിരിച്ച് മുറ്റം അടിക്കാൻ തുടങ്ങി. ദേഷ്യം മൊത്തം അവൾ മണ്ണിലാണ് തീർത്തത്. അത് കണ്ട് അവൻ ചിരിയോടെ അടുക്കളയിലേക്ക് കയറിപ്പോയി. ഭദ്രൻ ഇറങ്ങാൻ നേരം അമ്മാളു അവൻ്റെ മുന്നിൽ വന്നില്ല. നിനക്കെന്താ ശ്രീകുട്ട, ചായ വേണ്ടേ? ഇഡ്ഡലി മാത്രം കഴിച്ചിട്ട് എഴുന്നേക്കുന്നവനെ കണ്ട് അമ്മ ചോദിച്ചു. വേണ്ട, ചൂടാ. അതിനെന്താ, സമയം പോലെ പതിയെ ചൂടാറ്റി കുടിച്ചിട്ട് പോയാൽ പോരെ. അമ്മ തറപ്പിച്ചു നോക്കി പറഞ്ഞതും അവൻ മറുപടി പറയാതെ കൈ കഴുകി റൂമിലേക്ക് നടന്നു. മുഖത്തൊരു ചിരിയും ഉണ്ടായിരുന്നു. അമ്മ ചായയും എടുത്ത് നേരെ അടുക്കളയിലേക്ക് നടന്നു. കുഞ്ഞെ, ആ കപ്പൊന്ന് വേഗം കഴുകി തന്നേ, ചായ ചൂടാണെന്ന് പറഞ്ഞിട്ട് അവനിത് കുടിച്ചില്ല. പാത്രം കഴുകുന്നവളോടായി പറഞ്ഞതും അമ്മാൾ ഒരു കപ്പ് കഴുകി കൊടുത്തു. അമ്മ ഒന്ന് പറയൂ എൻ്റെ കൂടെ വരാൻ. അമ്മ പറഞ്ഞാൽ അമ്മയുടെ ശ്രീകുട്ടൻ കേൾക്കും. അതെൻ്റെ കുഞ്ഞിൻ്റെ തോന്നലാ. ചെറുക്കൻ ഓരോ സമയം ഓരോ സ്വഭാവ. ഇനിയിപ്പോൾ അവൻ വരണമെന്ന് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ ദേ ഈ ചായ കൊണ്ടു കൊടുത്തിട്ട് നേരിട്ട് തന്നെ ചോദിക്കുക. അമ്മ ചൂടാറ്റിയ ചായ അവളുടെ കയ്യിലേക്ക് വച്ചു കൊടുത്തു. അമ്മാളും അതുമായി റൂമിലേക്ക് നടന്നു. അവളെ പ്രതീക്ഷിച്ച പോലെ ഭദ്രൻ കണ്ണാടിക്ക് മുന്നിൽ നിന്ന് മുടി ചീവുകയായിരുന്നു. ദാ ചായ. മേശപ്പുറത്ത് വെച്ച ശേഷം അലമാരിയിൽ എന്തോ തിരയുന്ന പോലെ കാണിച്ച് അമ്മാളും അവിടെ തന്നെ ചുറ്റിപ്പറ്റി നിന്നു. ഞാൻ പോവാണേ, ഇനിയും നിന്നാൽ നേരം വൈകും. നിന്റെ കൂടെ ഭദ്ര വരും. ഇനിയുള്ള കാര്യങ്ങൾ ഡീല് ചെയ്യാൻ ഭദ്ര മിടുക്കിയ. അവളുടെ വായിലിരിക്കുന്ന സരസ്വതി കേട്ട് കഴിഞ്ഞാൽ പിന്നെ നിന്നെ വഴക്ക് പറയാൻ പോയിട്ട് മുഖത്ത് നോക്കാൻ പോലും നിന്റെ വരുൺ സാറ് മടിക്കും. ദേ, അയാൾ എൻ്റെയൊന്നുമല്ല. അമ്മാള് പല്ല് കടിച്ചു പറഞ്ഞത് ഭദ്രൻ കെട്ടിപ്പിടിച്ച് അവളുടെ കവിളിലൊരു ഉമ്മ വച്ചിരുന്നു.
ഞാൻ ഇറങ്ങാം. അവൻ ഫോണും മറ്റുമെടുത്ത് പുറത്തേക്ക് പോയി. ടേബിളിൽ വച്ചിരുന്ന ചായ കുടിച്ചിട്ടുണ്ട്. അവൾ ആ ഗ്ലാസ്സും എടുത്ത് അടുക്കളയിലേക്ക് നടന്നു. നല്ല വഴക്ക് കൊടുക്കണം ഭദ്രാമേ, ഇനി ആരോടും അയാൾ അങ്ങനെയൊന്നും സംസാരിക്കരുത്. ഇറങ്ങാൻ വാതിൽ പൊട്ടുന്ന അമ്മയോട് അവൾ പറഞ്ഞതും അമ്മ സമ്മതം പോലെ ചിരിച്ചുകൊണ്ട് തലയാട്ടി. വേഗം നടന്ന ആ കൃഷ്ണഗീതം കെട്ടു. നമുക്ക് അതിൽ പോവാം. അവിടുന്ന് തിരിച്ചു വരുമ്പോൾ നമുക്ക് തുണിക്കടയിൽ കയറി ഡ്രസ് മെറ്റീരിയലും എടുക്കാം. രാവിലെ ഇറങ്ങാൻ നേരം അമ്മ പറഞ്ഞു. ബസ് സ്റ്റോപ്പിൽ കുറച്ചു നേരം നിൽക്കേണ്ടി വന്നു ബസ് വരാൻ. അകലെ നിന്നും ഹോണടിച്ച് കൃഷ്ണഗീതം വരുന്ന കണ്ടപ്പോൾ തന്നെ അമ്മാളുവിൻ്റെ നെഞ്ചിടിപ്പേറി. എന്തോ അതങ്ങനെയാണ്. തൻ്റെ ആണെങ്കിൽ കൂടി അവനെ പുറത്തെവിടെയെങ്കിലും വച്ച് കണ്ട ഒരനുസരണയില്ലാതെ ഹൃദയം അങ്ങ് ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കും. അതും ഹൈ സ്പീഡിൽ. ചെറിയ തിരക്കുണ്ടായിരുന്നെങ്കിലും അടുത്ത സ്റ്റോപ്പിൽ രണ്ടുപേരിറങ്ങിയതും നീളം സീറ്റിലായി അമ്മാളും ഭദ്രാമയും ഇരുന്നു. ഒന്ന് രണ്ട് പേർ അവിടെ നിന്നും കയറുകയും ചെയ്തു. ആ കൂട്ടത്തിൽ ഒരു വയസ്സായ അമ്മൂമ്മയും കയറി വന്നു. അപ്പോൾ മുതൽ ആളെന്തോ ഒറ്റയ്ക്ക് ഇരുന്ന് സംസാരിക്കുകയാണ്. ഒപ്പം ആരെയോ ചീത്ത വിളിക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ ഭദ്ര, ഇതുപോലുള്ള മാരണങ്ങളെ കണ്ട വണ്ടി നിർത്തരുതെന്ന്. സാരില്ല, വയസ്സായ ആളല്ലേ, വിട്ടേക്ക് പ്രസാദേട്ടാ. ഭദ്രൻ പറഞ്ഞതും പ്രസാദേട്ടൻ പല്ല് കടിച്ച് ടിക്കറ്റ് കൊടുക്കാൻ പോയി. ആ അമ്മുമ്മ ഇപ്പോഴും ഉറക്കെ ആരെയോ ചീത്ത വിളിക്കുന്നുണ്ട്. യാത്രക്കാരുടെ എല്ലാം ശ്രദ്ധ ആ സ്ത്രീയിലാണ്. എന്താ ഭദ്രാമ്മയുടെ? മോള് കണ്ടിട്ടില്ലേ അവരെ? ഈ വഴിയുള്ള ബസ്സിൽ ഇടയ്ക്കിടയ്ക്ക് അവരെ കാണാം. സുഖമില്ലാത്ത സ്ത്രീയാ, അധികം ആരും അവരെ ബസ്സിൽ കയറ്റാറില്ല. ഇതുപോലെ ഇങ്ങനെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കും. അമ്മ പറഞ്ഞതും അമ്മാളും അവരെ സൂക്ഷിച്ചു നോക്കി. ഒരു പഴയ നരച്ച സാരിയാണ് വേഷം. മുടിയെല്ലാം കെട്ടുപിണഞ്ഞ് കിടക്കുവാണ്. കയ്യിൽ പഴയ നിറം മങ്ങിയ വളകളുണ്ട്. കയ്യിൽ ഒരു തുണിസഞ്ചി. കാലിൽ ചെരുപ്പില്ല. പക്ഷേ ആളുടെ ചീത്തവിളിയുടെ ശബ്ദം ബസ്സിൽ അലയടിക്കുന്നുണ്ട്. ഇത് കണ്ട അമ്പാടിയും പ്രസാദേട്ടനും ആകെ ദേഷ്യം കൊണ്ട് വിറഞ്ഞു നിൽക്കാണ്. ഒന്നും മിണ്ടാതിരി അമ്മച്ചി, രാവിലെ തന്നെ മനുഷ്യന്റെ സ്വസ്ഥത കളയാൻ. അമ്പാടി സഹികെട്ട് പറഞ്ഞതും ചീത്തവിളി കുറച്ച് ഉച്ചത്തിലായി. അത് കേട്ട് ഭദ്രൻ ബസ്സിലെ പാട്ടിന്റെ ശബ്ദം കൂട്ടി. അതോടെ ആളും കുറച്ചുകൂടി ഉറക്കിയായി ചീത്തവിളി. അപ്പോൾ ഭദ്രൻ ഒന്നുകൂടി ഉറക്ക പാട്ട് വെച്ചു. ബസ്സിൽ അലയടിക്കുന്ന പാട്ടിൽ ആ സ്ത്രീയുടെ ചീത്തവിളിയുടെ ശബ്ദം മുങ്ങിപ്പോയി. അമ്മാള് ഭദ്രനെ നോക്കിയതും അവൻ അവളെ നോക്കിയൊന്ന് കണ്ണു ചിമ്മി. അടുത്ത സ്റ്റോപ്പിലായി ആ സ്ത്രീ ഇറങ്ങിയതും പാട്ടിന്റെ ശബ്ദവും താഴ്ന്നു. അവരിറങ്ങിപ്പോയെങ്കിലും അമ്മാളുവിൻ്റെ ചിന്ത അവർക്ക് പിന്നാലെ പോയിരുന്നു. എന്തായിരിക്കും ആ സ്ത്രീക്ക് പറ്റിയേ? അവർ അനാഥയാണോ? മക്കളാരെങ്കിലും റോഡിൽ ഉപേക്ഷിച്ചതായിരിക്കും. ആ സങ്കടത്തിൽ ഭ്രാന്ത് വന്നതാവാം. അമ്മാളു ഗഹനമായ ചിന്തയിലായതിനാൽ സ്റ്റാൻഡ് എത്തിയതൊന്നും അറിഞ്ഞിരുന്നില്ല. വാവുഞ്ഞേ, ഭദ്രാമ്മ വിളിച്ചതും അവൾ എഴുന്നേറ്റു. ഭദ്രനെ ഒന്ന് നോക്കിയ ശേഷം അവൾ പുറത്തേക്കിറങ്ങി. ഭദ്രനും മിററിലൂടെ അവൾ പോകുന്നത് നോക്കി തന്നെ ഇരിക്കുകയായിരുന്നു.
എന്താ നിങ്ങളുടെയൊക്കെ വിചാരം? ഇതൊരു പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെന്ന് കരുതി എന്തു ആവാന്നോ? ഭദ്രാമ ദേഷ്യം കൊണ്ട് വിറച്ചു. തന്നെ പോലെ തൻ്റെ ഗാർഡിയൻ്റെയും ബിഹേവ് ഈ തരത്തിലാണെങ്കിൽ ആര്യ ഇനി ഇവിടെ തുടർന്ന് പഠിക്കണോ വേണ്ടയോ എന്ന് എനിക്ക് ആലോചിക്കേണ്ടി വരും. എൻ്റെ സ്റ്റുഡൻ്റ് ആണെങ്കിലും പറയാതിരിക്കാൻ പറ്റില്ല, ആര്യയുടെ വളരെ മോശം ക്യാരക്ടറാണ്. എല്ലാം തന്നിഷ്ടം. എന്നാ വല്ലതും പഠിക്കോ? അതൊട്ടില്ല അവന്. ഈ കുട്ടി ഇവിടെ വന്നിട്ട് എത്ര കൊല്ലായിരുന്നു. കൂടെ പഠിച്ച ഒട്ടുമിക്ക പേർക്കും ഇപ്പോൾ സർക്കാർ ജോലിയായി. ഞാനിവിടെ ഔദാര്യത്തിനൊന്നുമല്ലല്ലോ പഠിച്ചിരുന്നത്, അന്തസ്സായിട്ട് മാസം മാസം പൈസ തന്നിട്ടല്ലേ. അമ്മാളും ഇടയിൽ കയറി പറഞ്ഞു. ദാ ഇത് തന്നെയാ കുഴപ്പം, അധിക പ്രസംഗം പറയല്. ഞാനൊരു അധ്യാപകനാണെന്ന വല്ല വിചാരമുണ്ടോ? ഇങ്ങോട്ട് ബഹുമാനം ഉണ്ടെങ്കിലേ തിരിച്ചും ഉണ്ടാവും. ആര്യക്ക് ഇനിയും ഇവിടെ പഠിക്കണമെന്നുണ്ടെങ്കിൽ മിണ്ടാതിരിക്കുന്നതാ നല്ലത്. അതിനാരാ ഇവിടെ പഠിക്കാൻ വരുന്നത്? എൻ്റെ കൊച്ചിനെ ഞാൻ ഇതിനേക്കാൾ നല്ല സെൻറ്ററിൽ കൊണ്ടുപോയി ചേർക്കും. എന്നിട്ട് ഇവള് പഠിച്ച് സർക്കാർ ജോലി വാങ്ങിയിരിക്കും. ഇത് ഭദ്രയുടെ വാക്കാ. ഇതൊരു സ്ഥാപനമാണ്, അല്ലാതെ നിങ്ങളുടെ ചന്തയല്ല. ഇനിയും ഇവിടെ കിടന്ന് നിങ്ങളുടെ കോളനി സ്വഭാവം കാണിക്കാനാണെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കും. വരുൺ ഇരുന്നിടത്ത് നിന്നും ചാടി എഴുന്നേറ്റു. ഇരിക്കണ അവിടെ. ഭദ്രയെ പേടിപ്പിക്കാനൊന്നും ആയിട്ടില്ല നീ. നിന്നേക്കാ വലിയവന്മാരെ കണ്ടിട്ട് പേടിച്ചിട്ടില്ല. അവൻ്റെ ഒരു പോലീസും പട്ടാളവും. വാ കുഞ്ഞെ, ഇനിയും ഞാനിവിടെ നിന്ന് നിന്റെ സാറ് നാറും. ഭദ്രാമ ദേഷ്യത്തിൽ പറഞ്ഞ് പുറത്തേക്കിറങ്ങി. നിങ്ങളുടെ മനസ്സിൽ നിറയെ വിഷമാ. അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ എന്നെയും തരുണിനെയും ചേർത്ത് പറയാൻ തോന്നി? അവന് നിങ്ങളെപ്പോലൊരു ചേട്ടനുണ്ടായതാ ജീവിതത്തിൽ ചെയ്ത ഒരേ ഒരു തെറ്റ്. എനിക്കറിയാം നിന്റെ ഈ ധൈര്യത്തിന് പിന്നിൽ അവനാണെന്ന്. അവനെ കണ്ട് നീ അധികം അഹങ്കരിക്കണ്ട. ആ ബസ് ഡ്രൈവറിനുള്ളത് ഞാൻ ഓങ്ങി വച്ചിട്ടുണ്ട്. അവൻ എത്ര ധൈര്യം ഉണ്ടായിട്ട് വേണം ഇന്നലെ എന്നെ വന്ന് തല്ലാൻ. ഒന്നും ഈ വരുണത്ര പെട്ടെന്ന് മറക്കില്ല. അവൻ വിരൽ ചൂണ്ടി പറഞ്ഞു. അത് കേട്ട് അമ്മാളും ഒരു പുച്ഛത്തോടെ പുറത്തേക്കിറങ്ങി. ഭദ്രൻ അവനെ പോയി തല്ലിയെന്നറിഞ്ഞത് മുതൽ അമ്മാളും നിലത്തൊന്നും അല്ലായിരുന്നു. വർഷങ്ങളായുള്ള തൻ്റെ ആഗ്രഹ സഫലീകരണമായിരുന്നു അത്. തിരിച്ചു വരുമ്പോൾ കടയിൽ കയറി ഡ്രസ്സിൻ്റെ മെറ്റീരിയൽ എടുത്താണ് അവർ വന്നത്. വരുന്ന വഴി ഭദ്രാമ അവൾക്ക് ബിരിയാണിയും വാങ്ങിക്കൊടുത്തു. ഭദ്രൻ വൈകുന്നേരം വരുമ്പോൾ ഭദ്രാമ വിളക്ക് വയ്ക്കുകയായിരുന്നു. അവൻ കണ്ണടച്ചൊന്ന് പ്രാർത്ഥിച്ച ശേഷം അകത്തേക്ക് നടന്നു. അമ്മാളു ചായ. അവൻ ഷർട്ടിന്റെ ബട്ടൺ അഴിച്ചുകൊണ്ട് വിളിച്ചു പറഞ്ഞു. കുഞ്ഞിവിടെ ഇല്ലടാ. അമ്മ നാമം ചൊല്ലുന്നതിനിടയിൽ പറഞ്ഞതും ഭദ്രൻ റൂമിന് പുറത്തേക്കിറങ്ങി. എവിടെ പോയി? നമ്മുടെ ജാനകിയമ്മയുടെ വീട് വരെ ഒന്ന് പോയിരിക്കുക. അവർ ബാത്റൂമിൽ വീണ് കാലുളുക്കി. അതുകൊണ്ട് തയ്ച്ച ബ്ലൗസ് വാങ്ങാൻ വരാൻ പറ്റിയില്ല. ഞാനത് കൊണ്ട് കൊടുക്കാൻ ഇറങ്ങിയതാ. അപ്പോൾ അവളാ പറഞ്ഞത് അവൾ ഓടിപ്പോയി കൊടുത്തിട്ട് വരാമെന്ന്. ഈ സന്ധ്യാസമയത്ത് ഒറ്റയ്ക്ക് വിടണ്ടായിരുന്നു. നിനക്കും ചില സമയത്ത് വല്ലാത്ത പുന്നാരിക്കൽ കൂടുന്നുണ്ട്. അധികം വേണ്ട, അത് എപ്പോഴും കൂടെ താങ്ങാൻ ആളുണ്ടെന്നാവുമ്പോൾ വാശി കൂടും.
എന്താ ഭദ്രേ, അമ്മായിമ്മ പോരാണോ? ഭദ്രൻ ചിരിയോടെ ചോദിച്ചു. ആണെങ്കിൽ നിനക്ക് വല്ല നഷ്ടമുണ്ടോ? അയ്യോ, ഈ ഭദ്രകാളിയുടെ നാക്കിനത്ത് നിൽക്കാനുള്ള കഴിവൊന്നും എൻ്റെ കൊച്ചിനില്ല. ഭദ്രൻ ചിരിയാലെ പറഞ്ഞ് അകത്തേക്ക് പോയി. അലമാരയിൽ നിന്ന് ഒരു തോർത്തെടുത്തവൻ ബാത്റൂമിലേക്ക് കയറി. കുളിക്കുന്നതിനിടയിൽ ഹാളിൽ നിന്നും അമ്മാളുവിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അവൻ കുളി കഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയതും നെഞ്ചിലേക്ക് ശക്തമായി വന്നെന്തോ ഇടിച്ചതും ഒരുമിച്ചാണ്. പെട്ടെന്നായതിനാൽ അവൻ ചുവരിലേക്ക് ചാരിപ്പോയി. Thank you Bhadra, എന്നാലും നീ ഒരു വാക്ക് പോലും എന്നോട് പറഞ്ഞില്ലല്ലോ ഇന്നലെ വരുൺ സാറിനെ കാണാൻ പോയ കാര്യം. അവൻ്റെ കഴുത്തിലൂടെ കൈയിട്ട് മുഖത്തേക്ക് നോക്കി അമ്മാള് ചോദിച്ചു. പക്ഷേ ഭദ്രൻ ഒരു വാക്ക് പോലും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ജീവിതത്തിൽ ഇതുവരെ അനുഭവിക്കാത്ത ഓരോ തോന്നൽ. അവൻ്റെ കൈകൾ അമ്മാളുവിൻ്റെ ഇടുപ്പിൽ മുറുകി. കുളിച്ചിറങ്ങിയിട്ടും നെറ്റിയിലൂടെ വിയർപ്പൊഴുകിയിറങ്ങി. ഭദ്രൻ തൻ്റെ മറുപടിക്കായി കൗതുകത്തോടെ നോക്കി നിൽക്കുന്നവളുടെ കണ്ണുകളിലേക്ക് നോക്കി. കരി എഴുതാത്ത കണ്ണുകൾ, ചെറിയ ചുണ്ടുകൾ, മുഖത്ത് ചെറിയ മുഖക്കുരുപ്പാടുകൾ, നെറ്റിയിലെ ഭസ്മം. പറ ഭദ്ര, എന്താ നീ ഇങ്ങനെ നോക്കുന്നേ? അവളുടെ ചോദ്യമാണ് അവനെ സ്വബോധത്തിലേക്ക് കൊണ്ടുവന്നത്. ബുദ്ധി അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റാൻ പറയുമ്പോൾ മനസ്സതിന് സമ്മതിക്കാതെ അവളെ കൂടുതൽ ചേർത്ത് പിടിക്കാൻ പറയുന്നു. ഞാൻ കുളിക്കാറുള്ള സോപ്പോട്ട് തന്നെയല്ലേ നീയും കുളിക്കുന്നേ? പിന്നെന്താ നിനക്ക് ഇത്ര നല്ല മണം? അമ്മാളു അവൻ്റെ കഴുത്തിലേക്ക് മുഖം അടുപ്പിച്ച് അവൻ്റെ ഗന്ധം ശ്വസിച്ചു. അവളുടെ നിശ്വാസം കഴുത്തിൽ തട്ടിയതും ഭദ്രൻ്റെ ഉടലാകെ വിറച്ചു. കണ്ണുകൾ ഇറുക്കിയടച്ചു. ഭദ്ര! വീണ്ടും അവളുടെ വിളി വന്നതും ഭദ്രൻ ബലമായി തൻ്റെ മേൽ നിന്നു അമ്മാളുവിനെ അടർത്തി മാറ്റി. ഭദ്രൻ കുളിച്ചു വന്നതിനാൽ തന്നെ അവൻ്റെ മേലുള്ള വെള്ളം അമ്മാളുവിൻ്റെ ടീഷർട്ടിലും പറ്റിപ്പിടിച്ചിരുന്നു. എൻ്റെ കൺമുന്നിൽ നിന്ന് പോ ആര്യ. എന്താ ഭദ്ര? ഒന്ന് പുറത്തു പോ അമ്മാളു. അവൻ്റെ സ്വരം നേർത്തതും അവൾ തലയാട്ടി പുറത്തേക്ക് പോയി. ഭദ്രൻ വാതിലടച്ച് ഡോറിലായി ചാരി നിന്ന് ശ്വാസം ആഞ്ഞു വലിച്ചു. കുറച്ചു നേരത്തേക്ക് തനിക്കെന്താ പറ്റിയത്? കുറച്ചു നേരം കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ. അവൻ കണ്ണടച്ച് നിലത്തേക്കായിരുന്നു. അപ്പോഴും മുന്നിൽ അവളുടെ കണ്ണും ചുണ്ടും കവിളും കുഞ്ഞിമുഖവും മനസ്സിൽ തെളിഞ്ഞുകൊണ്ടിരുന്നു. അടുത്ത നിമിഷം അവൻ വേഗം ഒരു ഷർട്ടും മുണ്ടും എടുത്തിട്ട് ഫോണും വണ്ടിയുടെ കീയുമായി പുറത്തേക്കിറങ്ങിപ്പോയി. തുടരും.